ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ പോസ്റ്റ് ഓഫീസ് സർവീസുകളെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ശേഖരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറയാൻ മറന്നുപോയ കാര്യങ്ങളും ആ വീഡിയോയിൽ നിങ്ങൾ ചോദിക്കാത്ത സംശയങ്ങൾ, പിന്നീട് വന്ന സംശയങ്ങൾ, നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ കളക്ട് ചെയ്ത വിവരങ്ങളും അനുസരിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഒന്നാമത്തെ കാര്യം, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നുപോയ കാര്യങ്ങളും പറഞ്ഞതിലെ ക്ലാരിറ്റി ഇല്ലായ്മ വന്ന കാര്യങ്ങളും ആദ്യം തന്നെ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മളുടെ ഓൺലൈൻ ബാങ്കിങ് തുടങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഒരു ഓൺലൈൻ ബാങ്കിങ് തുടങ്ങാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ അവർ നമുക്കൊരു യൂസർ നെയിം ആൻഡ് പാസ്വേഡ് തരും എന്ന് പറഞ്ഞു. അത് ഡിപ്പെൻഡ്സ് ഓൺ ടൈം ആണ്. നമ്മൾ എപ്പോഴാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആ ഒരു റിക്വസ്റ്റ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു യൂസർ നെയിം ആൻഡ് പാസ്വേഡ് നമ്മൾ കൈപ്പറ്റുന്നത് എന്നനുസരിച്ചിരിക്കും. ഇപ്പൊ ഏകദേശം രാവിലെ പോകുന്ന ഒരാളാണ്, അതേസമയം ഉച്ചയ്ക്ക് പോസ്റ്റ് ഓഫീസിന്റെ വർക്കിംഗ് ടൈമിൽ പോകുന്ന ഒരാളാണ്, ഉച്ച കഴിഞ്ഞിട്ട് പോകുന്ന ഒരാളാണ്, ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അന്നത്തെ വർക്കിംഗ് ഡേ അവർ കണക്ക് കൂട്ടത്തില്ല. ഓക്കെ, അതിനുശേഷം ഒരു മൂന്ന് ദിവസവും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഏകദേശം ആ ദിവസം കൂട്ടാതെ ഒരു മൂന്ന് ദിവസവും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ യൂസർ നെയിം ആൻഡ് പാസ്വേഡ് കൊടുത്ത് നമ്മളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആക്കാവുള്ളൂ. അങ്ങനെ നേരത്തെ ചാടിക്കേറി ആക്ടിവേറ്റ് ആക്റ്റീവ് ആക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ലെവൽ ഫോർ പെട്ടെന്ന് ആക്റ്റീവായിട്ട് കിട്ടാത്തത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് യൂസർ നെയിം ആൻഡ് പാസ്വേഡ് കിട്ടുന്ന അന്ന് തന്നെ അത് വീട്ടിൽ വന്നിട്ട് ആക്റ്റീവ് ആക്കാൻ നോക്കാതിരിക്കുക. ഒരു നാല് ദിവസം വെയിറ്റ് ചെയ്യുക. ഈ നാല് ദിവസത്തിനിടയിൽ ഷബാത്ത് ഉണ്ടെങ്കിൽ, അതായത് സാറ്റർഡേ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടും കൂടെ ഒരു ദിവസം കൂടെ മാറ്റി വെക്കുക. അതിനുശേഷം മാത്രം ക്ഷമയോടുകൂടി ആ user name and password active ആക്കുക. അന്നേരത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലെവൽ ഫോർ ഓപ്പൺ ആയിക്കോളും. എന്നിട്ടും ലെവൽ ഫോർ ഓപ്പൺ ആകും. ലെവൽ ഫോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ വഴി പൈസ അയക്കാനുള്ള ഓപ്ഷനാണ്. അത് ഓപ്പൺ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ടെക്നിക്കൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മെയിൽ അയക്കാം, ഫോൺ വിളിക്കാം, അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യൂസർ നെയിമും പാസ്വേഡും കിട്ടിയ അന്ന് തന്നെയോ പിറ്റേ ദിവസമോ അത് ആക്റ്റീവ് ആക്കാതിരിക്കുക. കുറഞ്ഞത് മൂന്ന് നാല് ദിവസമെങ്കിലും ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും സംശയം വന്നത്, രണ്ട് കാർഡുണ്ട് പോസ്റ്റ് ഓഫീസിൽ, മാസ്റ്റർ കാർഡും ഉണ്ട്, ഇസ്ര കാർഡും ഉണ്ട്. മാസ്റ്റർ കാർഡ് നമുക്ക് ഏത് രാജ്യത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ ഇസ്ര കാർഡ് ഇസ്രായേലിൽ മാത്രമേ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. Sorry for the inconvenience. Okay, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞത്, ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ എറർ വന്നാൽ അതിന് വിളിക്കേണ്ട ഒരു ഫോൺ നമ്പറും മെയിലും ഒക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതിലേക്ക് മെയിൽ ചെയ്യുമ്പോഴും ഫോൺ വിളിക്കുമ്പോഴും ഒക്കെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തതിന് ശേഷം മാത്രം അവരെ വിളിക്കുക. ഫോണിലാണ് വിളിക്കുന്നതെങ്കിൽ നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഇമെയിൽ, നമ്മൾ കൊടുത്തേക്കുന്ന നമ്പർ, ഇതെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ചതിന് ശേഷം മാത്രമേ അവരെ വിളിക്കാവുള്ളൂ. കാരണം ലൈനിൽ നമ്മളെ നമ്മൾക്ക് ഒരാളെ കിട്ടണമെങ്കിൽ തന്നെ അതിന് കുറെ സമയമെടുക്കും. ഒരാളെ കിട്ടിക്കഴിഞ്ഞിട്ട് അവർ നമ്മളോട് സംസാരിക്കുമ്പം അവർ ചോദിക്കുന്ന വിവരങ്ങൾ അപ്പൊ അപ്പൊ പറയാൻ നമ്മുടെ കയ്യിൽ റെഡി ആയിരിക്കണം. അപ്പൊ അതെല്ലാം ഒരു പേപ്പറിൽ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വിളിക്കാവുള്ളൂ കേട്ടോ. ഇത്രയുമാണ് കഴിഞ്ഞ വീഡിയോയിൽ പറയാനായിട്ട് മറന്നുപോയ കാര്യങ്ങൾ. ഇനി പുതിയതായിട്ട് വന്ന സംശയമാണ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന കാര്യം. നമുക്ക് നാട്ടിലേക്ക് നമ്മുടെ ഹൗസിംഗ് ലോൺ ആയിക്കോട്ടെ, എന്ത് ലോൺ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ലോണോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ടുള്ള ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലോൺ എടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മോസ്റ്റ്ലി എല്ലാവർക്കും ഇവിടെ പോസ്റ്റ് ഓഫീസിലാണ് അക്കൗണ്ട് ഉള്ളത്. അപ്പൊ പോസ്റ്റ് ഓഫീസിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ എടുക്കാം. സ്വന്തമായിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ നമ്മുടെ ഓൺലൈൻ ബാങ്കിങ് അക്കൗണ്ട്, നമുക്കൊരു യൂസർ നെയിം ഉണ്ട്, പാസ്വേഡ് ഉണ്ട്, അതിൽ ലോഗിൻ ചെയ്ത് നമ്മൾ കയറുന്നു. നമ്മൾ കയറിയിട്ട് അതിനകത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് എടുക്കുന്നു. ഓക്കെ, ഇനി ഗൂഗിൾ ക്രോം വഴി കയറുക. നമ്മളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അല്ല, അതല്ലാതെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ കയറിയിട്ട് ബാങ്ക് ദ്വാർ എന്നടിക്കുക. അവിടെ ബാങ്ക് ദ്വാർ എന്ന് വരും. അതിൽ കയറിയിട്ട് നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ നമ്മൾ പൈസ അയക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു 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 പ്രത്യേക ഓപ്ഷൻ വലത്തെ സൈഡിൽ ആദ്യം തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് മാറ്റണം, ലാംഗ്വേജ് മാറ്റണം. ലാംഗ്വേജ് മാറ്റിയിട്ട് വലത്തെ സൈഡിൽ ആ ഒരു പൈസ അയക്കാനുള്ള ഒരു ഓപ്ഷനിൽ ഇൻകം ആൻഡ് എക്സ്പെൻസസ് എന്നൊരു ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എടുക്കുക. അവിടെ ആ ഒരു ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അവിടെ നമ്മളുടെ റീസെന്റ്ലി ഉള്ള ആക്ടിവിറ്റീസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അതിനകത്ത് വലത്തെ സൈഡിൽ ഒരു ആരോ മാർക്കുണ്ട്. അവിടെ ചേഞ്ച് the date എന്നുണ്ട്. ആ ചേഞ്ച് the date കൊടുത്തിട്ട് നമുക്ക് ഏത് മാസം തൊട്ട് ഏത് മാസം വരെയാണോ വേണ്ടത് ആ ഡേറ്റ് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് ആറ് മാസത്തേക്ക് വരെയുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ല, ഒരു വർഷത്തെയാണ് ബാങ്ക് ആവശ്യപ്പെടുന്നതെങ്കിൽ നമുക്ക് വിളിക്കാനുള്ള നമ്പർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, zero two five zero zero five three zero three. Okay, zero two five zero zero five three zero three. ഈ നമ്പറിൽ വിളിച്ചിട്ട് നമുക്ക് അവരോട് പറയണം, ഒരു വർഷത്തേക്കുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വേണം എന്ന് പറയണം. ഇനി ഇംഗ്ലീഷിലല്ല ഹീബ്രുവിലാണ് കിട്ടുന്നതെങ്കിൽ അവരോട് പറയുക പ്രത്തീം ഷെൽ ഹഹഷ്ബോൻ, പ്രത്തീം ഷെൽ ഹഹഷ്ബോൻ, അതായത് എൻ്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്, അതാണ്, അതായത് നമ്മുടെ പ്രൈവസി, അതാണ് വേണ്ടത് നമുക്ക്. പ്രത്തീം ഷെൽ ഹഷ്ബോൻ അല്ലെങ്കിൽ മത്സാവ് ഷെൽ ഹഷ്ബോൻ, ഇത് രണ്ട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. മത്സാവ് ഹഷ്ബോൻ, പ്രത്തീം ഹഷ്ബോൻ. ഓക്കെ, മത്സാവ് ഷെൽ ഹഷ്ബോൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രത്തീം ഷെൽ ഹഷ്ബോൻ, ഈ ഷെൽ ഇല്ലാതെയും മത്സാവ് ഹഷ്ബോൻ അല്ലെങ്കിൽ പ്രത്തീം ഹഷ്ബോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അന്നേരം അവർ ഈ കാര്യങ്ങളെല്ലാം ചോദിക്കും, നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു വെച്ചിട്ടേ വിളിക്കാവുള്ളൂ. ഇനി അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് മാസത്തെ കിട്ടത്തില്ല, പതിനൊന്ന് മാസത്തെ സ്റ്റേറ്റ്മെന്റ് അവർ തരുള്ളൂ. അവർ എടുത്ത് നമ്മുടെ മെയിലിലേക്ക് അവർ അയച്ചു തരും കേട്ടോ. ഇത്രയുമാണ് നമുക്ക് കൂടുതലായിട്ട് വന്ന ഡൗട്ടുകൾ. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് സർവ്വീസുകളെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കമന്റായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കോമൺ ഗ്രൂപ്പിൽ ചോദിക്കുക. ഇതുപോലെ കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.